ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രിയപ്പെട്ട സ്നേഹിതരെ, സുഹൃത്തുക്കളെ, ഈശ്വരീയ വിശ്വാസ ബോധ്യം അതുണ്ടാകാൻ എന്താണ് മാർഗം? ഭാരതീയമായി പെട്ടെന്ന് പറയാവുന്ന ഒരു ഉദാഹരണമാണ് ഭാരതത്തിന്റെ അഭിമാനമായി വർത്തിച്ച 1902 ദിവംഗതനായ സ്വാമിജി വിവേകാനന്ദൻ. ഇന്ത്യയുടെ അഭിമാനമായി ഉയർന്ന അദ്ദേഹം വളരെ കുറഞ്ഞ കാലമേ ജീവിച്ചിട്ടുള്ളൂ. പക്ഷേ എത്ര പേരിലാണ് ഈശ്വരീയ വിശ്വാസത്തെയും വേദാന്ത പഠനബോധവും സ്വാമി വിവേകാനന്ദജി സ്വാമികൾ വളർത്തിയത്. അദ്ദേഹത്തിന്റെ ചരിത്രത്തിലുള്ളത്, നേരത്തെ ബാല്യകാലത്ത് ഒരു നിരീശ്വരവാദിയോ അല്ലെങ്കിൽ ഒരു സന്ദേഹിയോ ആയിരുന്നു. ഈശ്വരാസ്തിക്യത്തെക്കുറിച്ച് ചോദ്യം ചെയ്യുന്ന, നിഷേധഭാവം പ്രകടിപ്പിക്കുന്ന ഒരാളായിരുന്നു നരേന്ദ്രൻ. ചോദിച്ചു നടന്നു, അന്വേഷിച്ചു നടന്നു, പല ആളുകളെയും വാദപ്രതിവാദത്തിലൂടെ ഈശ്വരന്റെ ആസ്തിക്യത്തെക്കുറിച്ച് തെളിയിക്കുവാൻ അദ്ദേഹം വെല്ലുവിളിച്ചു നടന്നു. പക്ഷേ അവിടെയൊന്നും നരേന്ദ്രൻ എന്ന ബുദ്ധിമാനായ പ്രതിഭാശാലിയുടെ മനോമണ്ഡലത്തെ ഉണർത്തിയില്ല, വിശ്വാസബോധ്യത്തെ വളർത്തിയില്ല. ഭാരതീയമായി എല്ലാവർക്കും സ്വീകാര്യമായ ഒരു ഉദാഹരണം പറയുന്നു എന്നേ ഉള്ളൂ. ഇസ്ലാമിക ചരിത്രത്തിൽ നിരവധി നിരവധി അനുഭവങ്ങൾ നമുക്ക് പറയാൻ കഴിയും. പക്ഷേ അത് പറയുമ്പോൾ നമ്മുടെ ശ്രോതാക്കളിൽ ചില ചെറുപ്പക്കാർക്കെങ്കിലും സംശയം വരും. അവരോടാണ് ഈ കഥ പറയുന്നത്. നരേന്ദ്രൻ എന്ന സന്ദേഹി, ഈശ്വര വിശ്വാസത്തെ നിഷേധിക്കുന്ന അല്ലെങ്കിൽ തർക്കിക്കുന്ന ഒരാള് പലരെയും വെല്ലുവിളിച്ചു, ഉത്തരം കിട്ടാതെ വന്നു. അവസാനമാണ് ഈശ്വരീയ ബോധത്തിൽ അവബോധിതനായി ഹൃദയം തെളിഞ്ഞ സ്വാമി ശ്രീരാമകൃഷ്ണ പരമഹംസ സ്വാമികൾ ജ്ഞാനിയായിരുന്നു. ബോധ്യതലത്തിൽ ഈശ്വരീയ ആസ്തിക്യത്തെക്കുറിച്ച് ഏകദൈവ വിശ്വാസ ബോധ്യം നിറഞ്ഞു നിന്ന മഹാത്മാവായിരുന്നു. നരേന്ദ്രൻ എന്ന ചെറുപ്പക്കാരൻ ശ്രീരാമകൃഷ്ണ പരമഹംസ സ്വാമികളെ സമീപിക്കുന്നു. അതാണ് യഥാർത്ഥത്തിൽ നരേന്ദ്രന്റെ മനസ്സുണരാൻ ദൈവം തമ്പുരാൻ വിധിച്ച ഒരു നിമിഷം. സ്വാഭാവികമായും സ്വാമിജിയോട് തർക്ക ചോദ്യങ്ങളാണ് തുടങ്ങിയത്. ദൈവത്തെ കാണിച്ചു തരുമോ? ഈശ്വരൻ എവിടെ? എനിക്ക് അങ്ങേക്ക് കാണിച്ചു തരാൻ കഴിയുമോ ആ ശക്തിയെ? ശ്രീരാമകൃഷ്ണ പരമഹംസ സ്വാമികൾ തന്റെ ഉൾക്കണ്ണുകൊണ്ട് നരേന്ദ്രന്റെ മുഖത്തേക്ക് തിരുനോട്ടം നൽകിയെന്ന് വേണം പറയാൻ. വിവേകാനന്ദനാകാനുള്ള ഒരു ലോകത്തെ മുഴുവൻ വിശ്വാസ ബോധ്യത്തിലേക്ക് ഉണർത്താനും ഉയർത്താനും നിയോഗഭാഗ്യമുള്ള ഒരു ശിഷ്യനാണ് വന്നിരിക്കുന്നത്. അവനോട് തർക്കമല്ല ആവശ്യം. ദൈവശാസ്ത്രത്തെക്കുറിച്ചുള്ള ഒരു പഠന പരിപാടിയല്ല, അള്ളാഹുവിലുള്ള വിശ്വാസം എന്ന വിഷയത്തെക്കുറിച്ചുള്ള ഒരു വലിയ പ്രഘോഷണമല്ല സ്വാമി ശ്രീരാമകൃഷ്ണ പരമഹംസ സ്വാമികൾ നരേന്ദ്രൻ എന്ന ബുദ്ധിമതിയായ ചെറുപ്പക്കാരനോട് പറഞ്ഞത്. കാണിച്ചു തരാമല്ലോ ദൈവത്തെ, ഈശ്വരനെ കാണിച്ചു തരാമല്ലോ. നരേന്ദ്രൻ വിസ്മയിച്ചുപോയി. ഇങ്ങനെ ഒരാളും ഇതുവരെ പറഞ്ഞിട്ടില്ല. കാണാത്ത ദൈവം, അനുഭവപ്പെടാൻ കഴിയാത്ത ദൈവം, ആ ഈശ്വരനെ ആയിരുന്നു സംശയിച്ചതും നിഷേധിച്ചതുമൊക്കെ. കാണിച്ചു തരാമല്ലോ എന്ന് പറഞ്ഞപ്പോൾ നരേന്ദ്രന്റെ തിരിച്ചു ചോദ്യം, എങ്ങനെ കാണിച്ചു തരുമെന്നാണ് അങ്ങ് പറയുന്നത്? അതേ പ്രിയപ്പെട്ട ശിഷ്യൻ, നീ ഇപ്പോഴ് എന്നെ കാണും പ്രകാരം നിനക്ക് സർവേശ്വരനെ ബോധ്യത്തോടെ ഞാൻ കാണിച്ചു തരാം. ഇതൊരു സംവേദനമായിരുന്നു, വിശ്വാസ സൗന്ദര്യത്തിന്റെ പകർന്നു കൊടുക്കലായിരുന്നു. ഇത് മാത്രമേ പരിഹാരമുള്ളൂ. ആ നിമിഷത്തിൽ നരേന്ദ്രൻ ഉണരുന്നു, ബോധം വളരുന്നു, വിശ്വാസിയായി മാറുന്നു. പിന്നീട് ലോകത്ത് ഈശ്വര വിശ്വാസികൾക്ക് മുഴുവൻ അഭിമാനം ഉയർത്തുന്ന നിരവധി ദർശനങ്ങളും പാഠങ്ങളും നൽകിയ സ്വാമി വിവേകാനന്ദജി സ്വാമികളുടെ വളർച്ചയുടെ തുടക്കമായിരുന്നു ഇത്. ഇത് ഭാരതീയ കഥ പറയുന്നത് ഇസ്ലാമിക ചരിത്രത്തിൽ നിരവധി കഥകളുണ്ട്. കൊള്ളക്കാരനായി നടന്ന, കൊലയാളിയായി നടന്ന, വല്ലാതെ അപകടങ്ങൾ ജീവിതത്തിൽ വരുത്തിയ നിരവധി ആളുകളുണ്ട്. സയ്യിദ് അബ്ദുൽ ഖാദിർ ജീലാനി എന്ന വിശ്വാസ ബോധ്യ മണ്ഡലത്തിന്റെ ചക്രവർത്തിയായി വിരാജിച്ച മഹാഗുരു കൊള്ളത്തലവന്റെ മുഖത്തേക്ക് സ്നേഹപൂർവം ഒന്ന് നോക്കുകയും കാരുണ്യപൂർവം ഒരു വാക്ക് പറയുകയും ചെയ്തപ്പോൾ 18-ാമത്തെ വയസ്സിൽ സയ്യിദ് അബ്ദുൽ ഖാദിർ ജീലാനി 40 കൊള്ളക്കാർക്ക് വിശ്വാസ സൗന്ദര്യം പകർന്നു കൊടുത്തു എന്ന ചരിത്രമുണ്ട്. ഇതുപോലെ ഓരോരുത്തരും അൽ ഖാളി അൽ ഫുളൈൽ എന്ന് പറയുന്ന ഫുളൈൽ ഇബ്നു അയ്യാദ് റളിയല്ലാഹു അൻഹു എന്ന് ഇപ്പോൾ നമുക്ക് പറയാൻ കഴിയും. നിഷേധിയായിരുന്നു, ഭൗതികമായി എല്ലാവിധ തിന്മകളും നിറഞ്ഞ ജീവിതം, കൊള്ളക്കാരനായിരുന്നു, വ്യഭിചാരിയായിരുന്നു. ആ സന്ദർഭത്തിൽ ഒരിക്കലാണ് ബോധോദയമുണർന്ന ഒരു മഹാജ്ഞാനി പരിശുദ്ധ ഖുർആനിലെ ഒരർദ്ധവചനം ഓതി കേൾപ്പിക്കുന്നത്. ആ ഒരൊറ്റ നിമിഷം കൊണ്ട് ഗുരുവിന്റെ കാൽക്കൽ വീഴുകയും അള്ളാഹുവിലേക്ക് ഉണർന്ന് വളർന്ന് ഉയർന്ന് വലിയ ഒരു തലത്തിലേക്ക് എത്തി ഫുളൈൽ ഇബ്നു അയ്യാദ് റളിയല്ലാഹു അൻഹു. ഇങ്ങനെ അനേകായിരങ്ങളുടെ കഥകൾ ഇസ്ലാമിക ജീവിതത്തിൽ മഹാന്മാരായ സൂഫി ഗുരുക്കന്മാരുടെയൊക്കെ ചരിത്രത്തിൽ നമുക്ക് പറയാൻ കഴിയും. വിവേകാനന്ദജിയുടെ കഥ ഇവിടെ പറഞ്ഞത് നമ്മൾ തർക്കിച്ചത് കൊണ്ടൊന്നും വളർത്താൻ കഴിയുന്നതല്ല വിശ്വാസം, ജനിപ്പിക്കാനും കഴിയില്ല. അങ്ങനെയാണെങ്കിൽ വളരെ എളുപ്പമുള്ള മാർഗമല്ലേ ഇസ്ലാമിക പ്രബോധനം? മുഅ്മിനീങ്ങൾ, സത്യവിശ്വാസികൾ എന്ന് പറയുന്ന ഒരു 19 പേര് ഒരു പദ്ധതി ആവിഷ്കരിക്കുക. നമ്മുടെ കേരളത്തിലെ 100 അവിശ്വാസികളെ, നിഷേധികളെ, യുക്തിവാദികളെ ലിസ്റ്റ് എഴുതി തെരഞ്ഞെടുക്കുക. അവർക്ക് 1, 2, 3 മണിക്കൂറുകൾ പ്രഘോഷണങ്ങളുടെ അടിച്ചേൽപ്പിക്കലുകൾ നേരിട്ടോ അല്ലെങ്കിൽ ടെലിവിഷനിലൂടെയോ പത്രമാധ്യമങ്ങളിലൂടെയോ മീഡിയകളിലൂടെയോ അവരെ ഓരോരുത്തരെയും പിടിച്ച് പ്രലോഭിപ്പിക്കുക. ഒരാളെപ്പോലും സത്യവിശ്വാസത്തിലേക്ക് ഉയർത്തുവാൻ, ഉണർത്തുവാൻ ഇത്തരം ബാഹ്യമായ ഇടപെടലുകൾക്ക് കഴിയുമോ? ഇല്ലെന്നുറപ്പാണ്. ഒരു ഉദാഹരണം പറയാം. ഒരു ചെറിയ ചെടി, മാവ്, അത് ഭൂമിയിൽ സ്ഥിരപ്പെട്ട് നിൽക്കുന്നില്ല, വല്ലാതെ ഇളകി ആടുകയാണ്, പിഴുതെറിയപ്പെടുമെന്ന് തോന്നുന്ന ഒരവസ്ഥയാണ്. മാവ് നിലക്ക് നിൽക്കുന്നില്ല എന്നർത്ഥം. ഈ അവസ്ഥയിൽ ആ ഒരു മാവിൻ തൈ സുസ്ഥിരമായി നിൽക്കാൻ എന്താണ് മാർഗം? മാവിൻ തൈയുടെ കവലയിൽ ആമറെടുത്ത് അല്ലെങ്കിൽ ഭാരമുള്ള എന്തെങ്കിലും എടുത്ത് അടിച്ചുറപ്പിക്കാൻ പറ്റുമോ? സാധാരണ വേരുകളില്ലാത്ത കുറ്റികൾ ഇളകുകയാണെങ്കിൽ അതിനെ സുസ്ഥിരപ്പെടുത്താൻ ആമറെടുത്ത് നന്നായി തലക്കടിച്ചാൽ മതി, അത് സുസ്ഥിരപ്പെടും. എന്നാൽ ജീവനുള്ള ഒരു മാവിൻ തൈയുടെ കാര്യത്തിൽ ഈ നയം, ഈ സമീപനം സ്വീകരിച്ചാൽ എന്താണ് സംഭവിക്കുക? മാവ് വല്ലാതെ ആടി ഉയരുന്നു, അതിനെ ഉറപ്പിക്കാൻ വേണ്ടി ആമറെടുത്ത് അടിച്ചാൽ സ്വാഭാവികമായും അതിന്റെ കമ്പുകൾ പൊട്ടും, അതിന്റെ തടി ആകമാനം നശിക്കും, അപകടപ്പെടും. അടിഭാഗം ഒരിക്കലും ഉറപ്പായ രീതിയിൽ സുസ്ഥിരപ്പെടുകയുമില്ല. പിന്നെ എന്താണ് മാർഗം? ഒരേ ഒരു മാർഗം, ആടി ഉലയുന്ന ഈ ചെടിയെ വേരുകൾ ഉറപ്പിക്കാൻ ആവശ്യമായ പരിപാടികൾ ചെയ്യുക. ചിലപ്പോഴ് വല്ല പ്ലാസ്റ്റിക്കുകളോ ഇരുമ്പ് കഷ്ണമോ വേരുകൾ ഭൂമിയിലേക്ക് ആഴ്ന്നിറങ്ങുന്നതിന് തടസ്സമായി നിൽക്കുന്നുണ്ടാവാം. ആ പ്ലാസ്റ്റിക്കോ ഇരുമ്പോ ഒക്കെ എടുത്തു മാറ്റി വിഘ്നമായി നിൽക്കുന്നവയെ മണ്ണിനടിയിൽ നിന്നും മാറ്റിയെടുത്ത് വേരുകൾക്ക് നിർബാധം വളരാനും ഭൂമിയുടെ അടിയിലേക്ക് ചെന്ന് ചേരാനുമുള്ള അനുകൂലാവസ്ഥ സൃഷ്ടിക്കുക. നല്ലപോലെ വളം ചെയ്തു കൊടുക്കുക, വെള്ളം ചേർത്തു കൊടുക്കുക. ഭൂമിയുടെ ഉപരിതലവും ആഴ്ഭാഗവും അനുകൂലമായ അവസ്ഥയിലേക്ക് മാറ്റിയെടുക്കുക. അങ്ങനെ വരുമ്പോൾ മാസങ്ങളെ കൊണ്ട് ഈ ചെടി ശക്തി പ്രാപിക്കും, സുസ്ഥിരത പ്രാപിക്കും. കശജറത്തിൻ മുബാറക്കത്തിൻ, നല്ല അനുഗ്രഹീത വൃക്ഷമായി അത് മാറും. അസ്ലുഹാ സാബിത്തുൻ, അതിന്റെ അടിത്തറയും വേരുകളും സുസ്ഥിരമായി മണ്ണിന്റെ ആഴങ്ങളിലേക്ക് പതിയും. വഫറഉഹാ ഫിസ്സമാ, അതിന്റെ ചില്ലകൾ വളർന്ന് പന്തലിക്കും, തണല് വിരിക്കും. തുഅ്തി ഉകുലഹാ കുല്ല ഹീനിൻ ബിഇദ്നി റബ്ബിഹാ, ഫലവൃക്ഷങ്ങളുണ്ടാകും, മാമ്പഴങ്ങളുണ്ടാകും, എല്ലാവർക്കും അത് ആസ്വദിക്കാൻ പറ്റും. ഈമാൻ ഇങ്ങനെ ഒരു ചെടിയാണ്, ഇങ്ങനെ ഒരു വൃക്ഷമാണ്. തണലുകൾ വിരിക്കുന്ന, കായ് ഫലങ്ങൾ സമ്മാനിക്കുന്ന അതിമനോഹരമായ ഒരു വടുവൃക്ഷം. പക്ഷേ അതിന്റെ കൊമ്പിനോ ഇലകൾക്കോ അല്ല കൂടുതൽ ചികിത്സകൾ ആവശ്യം. അപൂർവമായി പുഴുക്കളോ മറ്റു വല്ല പ്രാണികളോ നശിപ്പിക്കാൻ, ഇലകളെയും കൊമ്പുകളെയും ക്ഷീണിപ്പിക്കാൻ വരുമ്പോൾ ജാഗ്രത പുലർത്തണം. അവയെ മാറ്റി ഓടിക്കാൻ മരുന്ന് തളിക്കണം. അതും ഈമാനിക രംഗത്ത് ആവശ്യമാണ്. നമ്മൾ കേൾക്കുന്നത് അനാവശ്യമാണെങ്കിൽ, നമുക്ക് ആവശ്യമില്ലാത്ത സംശയങ്ങളും സന്ദേഹങ്ങളും ഉണർത്തുന്നതാണെങ്കിൽ ബാഹ്യമായി പോലും നാം അതിന് ചെവി കൊടുക്കാൻ പാടില്ല. അത്തരം അനാവശ്യ ചിന്തകൾ നമ്മളിലേക്ക് ഉയർത്തുന്ന, ഈമാനികമായ രംഗത്തെ കടപുഴക്കുന്ന, അതിന്റെ ചില്ലകൾക്കും കൊമ്പുകൾക്കും അപകടം വരുത്തുന്ന വല്ലതും വായിക്കാനും കേൾക്കാനും അവസരം വരുമെങ്കിൽ അതിൽ നിന്നെല്ലാം ജാഗ്രത പുലർത്തലാണ്, സൂക്ഷ്മത പുലർത്തലാണ്, അകലം പാലിക്കലാണ് സാധാരണഗതിയിൽ നല്ലത്. ഇത് പറയുമ്പോൾ ചില ആളുകളെങ്കിലും എല്ലാം പഠിക്കണം, എല്ലാം വായിക്കണം, അതൊന്നും ഒരിക്കലും അപകടം വരുത്തുകയില്ല, അത്തരം വായനകളും ചിന്തകളും ഒന്നും ഒരപകടവും വരുത്തുകയില്ലെന്ന് ദൃഢബോധ്യമുള്ളവർക്ക് ആ അവസ്ഥയിൽ ഈമാനികമായ സുസ്ഥിരത ലഭിക്കുകയും അറിവിന്റെ ശക്തമായ ഫലം കൊണ്ട് പിടിച്ചു നിൽക്കാൻ കഴിയുകയും ചെയ്യുന്നവർക്ക് ഉപകാരപ്രദമാണെങ്കിൽ അതൊക്കെ അനുവദനീയമാണ്. അല്ലാത്ത സാഹചര്യത്തിൽ അത് അപകടം ചെയ്യുമെന്നാണ് പറയുന്നത്, അത് പാടില്ല എന്നല്ല. അത്തരം പരന്ന ഒഴുക്കുകൾ, ആവശ്യമില്ലാത്ത കേൾവിയും ആവശ്യമില്ലാത്ത പഠനവും അത് അപകടം ചെയ്യുമെന്നാണ് പറയുന്നത്. പാടില്ലെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? അതിനെ പ്രതികരിക്കാൻ, പ്രതിരോധിക്കാൻ, ഏറ്റെടുക്കാൻ കഴിയാത്ത വിധത്തിലുള്ള ഒരു സംശയാലുവാണെങ്കിൽ, ദൃഢബോധ്യത്തിലേക്ക് എത്താത്ത ഒരാളാണെങ്കിൽ അത് ഗുണം ചെയ്യുകയില്ല. ചുരുക്കത്തിൽ ഈമാനിക രംഗത്ത് ഖദറിലുള്ള വിധിയിലുള്ള വിശ്വാസമാകട്ടെ, മലായിക്കത്തിലുള്ള വിശ്വാസമാകട്ടെ, അള്ളാഹുവിന്റെ കിതാബുകളിലുള്ള വിശ്വാസമാകട്ടെ, പരലോകത്തിലുള്ള യൗമുൽ ആഖിറയിലുള്ള വിശ്വാസമാകട്ടെ, ഇതെല്ലാം സംസ്ഥാപിച്ചെടുക്കാൻ വേണ്ടി ഒരു മുസ്ലിം നിർവഹിക്കേണ്ടത് എന്താണ്? മലക്കുകളെ കുറിച്ച് ഉദാഹരണം കുറെ പഠനങ്ങൾ നടത്തിയെന്നിരിക്കട്ടെ, ടെക്നോളജിയെ, ആധുനിക സയൻസിനെ അവലംബമായി സ്വീകരിച്ച് മലക്കുകളെക്കുറിച്ചുള്ള ദൃഢബോധ്യം ഉണ്ടാകണമെന്ന് കരുതി പഠന പര്യവേക്ഷണം നടത്തിയാൽ അതൊരിക്കലും വിജയിച്ചു കിട്ടണമെന്നില്ല. അങ്ങനെ പഠിച്ചവരെല്ലാം ഫിലോസഫിയിലൂടെയും തത്വശാസ്ത്രത്തിലൂടെയും വളർന്ന് ഒന്നുകൂടി ശക്തനായ സന്ദേഹിയാവാനോ നിരീശ്വരവാദിയാകാനോ മാത്രമേ ഉപകരിച്ചിട്ടുള്ളൂ. ഇസ്ലാമിക ചരിത്രത്തിൽ ഇത്തരം സംശയങ്ങളുമായി നടന്ന ബുദ്ധിമാന്മാരായ നിരവധി പ്രതിഭകളെ അവരെ സുസ്ഥിരപ്പെടുത്തിയത് വാഗ്ധോരണി കൊണ്ടല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അത് കൽബിലേക്ക്, മനസ്സകങ്ങളിലേക്ക് അള്ളാഹു തആല പകർന്നു നൽകുന്ന ഈമാനികമായ സ്ഫുരണം സംഭവിക്കലാണ്. അതിന് നിമിത്തമായ ചില വാക്കുകൾ, ചില ഉപദേശങ്ങൾ, പരിശുദ്ധ ഖുർആനിലെ ഒരു വചനം വേണ്ട, ഒരർദ്ധവചനം മതി. ഈമാനികമായി സുസ്ഥിരനാകുന്ന ഒരവസ്ഥയിലേക്ക് അള്ളാഹുവിന്റെ ഒരടിമ ഉയർത്തപ്പെടും. അത് വിശ്വാസവുമായി ബന്ധപ്പെട്ട എല്ലാ ചരിത്രത്തിലും അങ്ങനെ തന്നെയാണുള്ളത്. 1000 പേരോട് അത്തരം സംവാദങ്ങളൊക്കെ നടക്കുമ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ പേർ ഭാഗ്യവശാൽ നേരത്തെ തന്നെ നിയോഗഭാഗ്യമുള്ളവർ സത്യവിശ്വാസത്തിലേക്ക് കടന്നു വന്നിരിക്കാം. അങ്ങനെ ഉണ്ടാകാം. കാരണം നിമിത്തങ്ങളായി മാറാൻ ചിലപ്പോഴ് നമ്മുടെ പ്രസംഗങ്ങൾക്ക് കഴിയും. കാരണങ്ങളായി വർത്തിക്കുവാൻ ഇസ്ലാമിക പ്രബോധകന്മാരുടെ നല്ല വചനങ്ങൾക്ക് കഴിയും, സമർത്ഥനങ്ങൾക്ക് കഴിയും. അതെല്ലാം വെറും നിമിത്തങ്ങളാണെന്നും മൗലികമായി സത്യവിശ്വാസത്തിന്റെ പകർച്ച അത് ലഭിക്കുന്നത് ഫമൻ യുരിദില്ലാഹു, അള്ളാഹുവിന്റെ ഇറാദത്ത് എന്ന അവന്റെ വേണ്ടുക കൊണ്ട്, മശീഅത്ത് കൊണ്ട് തെരഞ്ഞെടുക്കപ്പെടണം. യശ്റഹ് സദ്റഹു ലിൽ ഇസ്ലാം, അപ്പോഴാണ് അവന്റെ സ്വദർ, അവന്റെ കൽബ് എന്ന് പറയുന്നില്ല, കാരണം കൽബിന്റെയും പുറത്താണ് സ്വദർ. അവന്റെ നെഞ്ചകത്തിന് ഒരു തുറവടിപ്പാട് ലഭിക്കുന്നു, ഇൻഷറാഹ് ലഭിക്കുന്നു. അപ്പോഴ് സത്യവിശ്വാസ രശ്മികൾ, സ്ഫുരണങ്ങൾ കൽബിലേക്ക് അകത്തേക്ക് കടക്കുവാൻ കളമൊരുങ്ങുന്നു എന്നർത്ഥം. ഫഹുവ അലാ നൂരി മിൻ റബ്ബിഹി, അവൻ തന്റെ രക്ഷിതാവിങ്കൽ നിന്നുള്ള ഒരു സവിശേഷമായ നൂറിലേക്ക് ഉയർത്തപ്പെടും. അപ്പോഴ് പ്രാർത്ഥനാപൂർവം നാം അന്വേഷിക്കുക. ചിലപ്പോഴ് ഏതെങ്കിലും സഹൃദയരുടെ നാവുകളിൽ നിന്നുയരുന്ന ഒരു വചനം, ഒരു സമർത്ഥനം, ഒരു യുക്തിഭദ്രമായ ഒരു ആശയ വിശദീകരണം, ആ ഒരൊറ്റ നിമിഷം മുതൽ ഹൃദയം തെളിയും. ഇതിനു വേണ്ടി നാം ആഗ്രഹിക്കുക. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.